പീരുമേട് ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം ഏലപ്പാറ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്നു. ഏലപ്പാറ G U P S M P T A president Shibina Shajahan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ G U P S headmaster L Shankili സ്വാഗതമർപ്പിച്ചു. പത്തനംതിട്ട DIET retired senior lecturer Sreekumar S Nair യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തരം കഴിവുകളും വികസിപ്പിക്കണം എന്നതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ സ്കൂളിൽ നിയന്ത്രിത സമയത്തിനകത്ത് നമുക്ക് പാഠഭാഗങ്ങൾ പഠിപ്പിച്ച് തീർക്കാനൊക്കെ പറ്റുള്ളൂ. അതിനോടനുബന്ധിച്ച് കുറെ മേളകളുണ്ട്, ശാസ്ത്രമേള, ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ അധികമായിട്ട് ഓരോ കുട്ടിയുടെയും വ്യക്തിത്വ വികാസത്തിന് വേണ്ടി വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇവിടെ നമുക്ക് ഓരോരോ കുട്ടികൾ മാറി മാറി വന്നാണ് അനൗൺസ്മെന്റ് നടത്തുന്നത്. അപ്പൊ ഓരോരുത്തരുടെയും കഴിവുകൾ വികസിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട എ ഇ ഒ സാറിനാണെങ്കിൽ ഒത്തിരി പ്ലാൻ ഉണ്ട്. നിങ്ങളുടെ ഇവിടെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മറ്റെങ്ങും ഇല്ലാത്ത രീതിയിൽ പഞ്ചായത്ത് തല ആ, വിദ്യാരംഗ കലോത്സവമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നു. അപ്പൊ ഇങ്ങനെ ഒത്തിരി ഐഡിയ ഉള്ള സാറന്മാര്, ആ, ഏഹ്, വിദഗ്ധര് നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാത്തരം കഴിവുകളും വികസിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഏഹ്, എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന ഒരു ഏഹ്, ഗംഭീര നോവലിനെ ആസ്പദമാക്കി ഒരു പ്രബന്ധ മത്സരവും നട.
യോഗത്തിൽ പീരുമേട് എ ഇ ഒ രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപിക ഡോക്ടർ സുമ സാഹിത്യ സെമിനാറിൽ വിഷയാവതരണം നടത്തി. Headmaster Sethunath, senior assistant Shirley Thomas, വിദ്യാരംഗം പഞ്ചായത്ത് തല കൺവീനർ പ്രീതി മോൾ ആർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപിക രമ ദിലീപ് കൃതജ്ഞതയർപ്പിച്ചു. സമ്മേളനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പഞ്ചായത്ത് L P school Karadikuzhi, government U P school Vandiperiyar, saint Mary's high school Vellaramkunnu എന്നീ സ്കൂളുകളെ ആദരിച്ചു. കൂടാതെ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ജില്ലയിലെ വിവിധ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും ആദരിച്ചു. തുടർന്ന് ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ കുട്ടികൾക്കായുള്ള സാഹിത്യ ശില്പശാല ശ്രീകുമാർ എസ് നായർ, സാഹിത്യ സെമിനാർ ഡോക്ടർ സുമ ടീച്ചറും നയിച്ചു. വിദ്യാർത്ഥികളിലെ സാഹിത്യ സർഗാത്മക ശേഷികൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.